കൈലാസയാത്രയുടെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ കൈലാസത്തിനും മാനസരോവറിനും അടുത്തടുത്തേക്ക് നാം ചെന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടേക്കുള്ള നമ്മുടെ ദൂരം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. ഞാലത്തിൽ നാം നടത്തിയ ട്രയൽ ട്രക്കിംഗ്, ഈ ട്രയൽ ട്രക്കിംഗ് യഥാർത്ഥത്തിൽ കൈലാസത്തിലേക്ക് കയറുവാനുള്ള ആ ഒരു ഉണർവ് മാത്രമല്ല മനസ്സിന് നൽകിയത്. ആ ട്രയൽ ട്രക്കിങ്ങിലൂടെ ഞാലം എന്ന ആ ഒരു കാഴ്ച ഒന്നുകൂടി അടുത്തറിയുവാൻ ഞങ്ങൾക്കായി. ശരിക്കും ഞാലത്തിലെ ടൗൺ എന്താണ്, നാം കാണുന്ന വളരെ ചെറിയൊരു കുറച്ചൊരു ഭാഗം മാത്രം, വളരെ ചെറിയൊരു ഏരിയയാണ് ഞാലത്ത് പട്ടണമായിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലത്തും പർവ്വതങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് ഈ മലയുടെ മുകളിൽ കയറുമ്പോഴാണ് നാം കാണുന്നത്. അതുപോലെ കുത്തിയൊലിച്ചൊഴുകുന്ന ബ്രഹ്മപുത്രയുടെ ഭാഗമായൊരു നദി, ആ നദിയെയും ഈ മലയുടെ മുകളിൽ നിന്നൊക്കെ നമുക്ക് കാണാം. ഞാലം എന്ന പട്ടണത്തിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടോ അതൊക്കെയും നോക്കിക്കാണുവാനാകുന്ന ഒരു ഉയരത്തിൽ കയറി നിന്നപ്പോഴുള്ളൊരവസ്ഥ, അതാണ് ശരിക്കും ട്രയൽ ട്രക്കിങ്ങിലൂടെ ലഭിച്ചത്. ഞാലത്തിലെത്തിയ രാത്രി ഏറെ അസ്വസ്ഥതകളുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പ്രഭാതത്തിൽ നല്ല ഉണർവോടുകൂടി എഴുന്നേറ്റ് പ്രഭാതത്തെ നോക്കി കണ്ടുകൊണ്ട് തയ്യാറായി കഴിഞ്ഞപ്പോഴേക്കും ഒരല്പം മനസ്സിനൊരു അഹങ്കാരവും വന്നു. ട്രയൽ ട്രക്കിങ്ങിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ ക്യാമറമാൻ പ്രശാന്തിനോട് പറയണ്ടേ, ഏയ് നമുക്കതൊരു വലിയ പ്രശ്നം വരില്ല, കാരണം എന്ന് വെച്ചാൽ നാം തിരുവില്വാമലയിൽ കയറിയിട്ടുണ്ട്, ജഡായിപ്പാറയിൽ കയറിയില്ലേ, അതുകൊണ്ട് ഈ കയറ്റം ഒരു വലിയ പ്രശ്നമായിരിക്കില്ല, കൈലാസത്തിലെത്തുമ്പോൾ അവിടുത്തെ ഒരു ഭൂപ്രകൃതി കൊണ്ടുള്ള എന്തെങ്കിലും പ്രശ്നമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാണ് പുറത്തേക്കിറങ്ങിയത്. പക്ഷെ പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ ടെൻസിങ്, അതായത് നമ്മളോടൊപ്പമുള്ള നേപ്പാളി ഗൈഡ്, അദ്ദേഹം ആദ്യം നൽകിയ നിർദ്ദേശം ഈ ഡൗൺ ജാക്കറ്റ് ഇട്ടുകൊണ്ട് വേണം ഇനി സഞ്ചരിക്കാനെന്നാണ്. ഡൗൺ ജാക്കറ്റും മങ്കി ക്യാപ്പും പിന്നെ സൺഗ്ലാസസും കൂടി വെച്ചതോടുകൂടി ശ്വാസം പോലും പുറത്തേക്ക് പോകാത്തൊരവസ്ഥയായി. അപ്പോൾ തന്നെ ആകെ ഒരു വല്ലാത്തൊരു ടെൻഷൻ വന്നു തുടങ്ങി മനസ്സിന്. എന്താ പിന്നെ പുറത്തേക്ക് ഇറങ്ങി ട്രയൽ ട്രക്കിങ്ങിന് വേണ്ടി ഒന്ന് മുന്നിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയപ്പോഴേക്കും ശക്തമായൊരു കാറ്റ് മുഖത്തേക്ക് വീശി അടിക്കുവാൻ തുടങ്ങി. ശ്വാസം വിടാനേ പറ്റുന്നില്ല, മുന്നോട്ട് നടക്കാനും പറ്റുന്നില്ല. അപ്പോൾ ആ ധൈര്യമൊക്കെ ആകെ ചോർന്നു പോയി. പിന്നെ ഇനി ഇതങ്ങ് എങ്ങനെ ഈ കാറ്റിനെ അതിജീവിച്ച് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ആകാംക്ഷയും, പിന്നെ ശബ്ദിക്കാൻ സംസാരിക്കാൻ പറ്റുന്നില്ല, കാറ്റടിക്കുമ്പോഴേക്കും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ ശ്വാസതടസ്സം ഉണ്ടാകുന്നു. ഇനി അങ്ങോട്ട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാം ശ്വാസതടസ്സം നന്നായിട്ടുണ്ടായിരുന്നു ട്രക്കിങ്ങിലും പിന്നെ ഞാലത്തുനിന്ന് അങ്ങോട്ടുള്ള എല്ലാ യാത്രകളിലും.
ഒരു ചെറിയ കുന്നാണ് നാം കയറി തുടങ്ങിയത്. അതിൻ്റെ ഒരു കാൽഭാഗം പോലും കയറിയിട്ടില്ല. അപ്പോഴേക്കും തന്നെ ചെറുതായ ശ്വാസതടസ്സം നേരിട്ട് തുടങ്ങി. പക്ഷേ ഇതൊരു തീർച്ചയായും പരിശീലനമില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു ഉണർവ് അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനമുണ്ടല്ലോ, തീർച്ചയായും കൈലാസ പരിക്രമണം നടത്തണമെന്ന്. ആ തീരുമാനമുള്ളതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, യാത്ര ചെയ്യാൻ തീർച്ചയായും പറ്റും. അതുകൊണ്ട് ഈ ഉയരം ഒരു പ്രശ്നമേ അല്ല. കുറച്ചു നേരം ഒന്ന് വിശ്രമിച്ച് ശ്വാസം വലിച്ച് ആ മനസ്സിലേക്കും അല്ലെങ്കിൽ എവിടെയാണോ തളർച്ച തോന്നുന്നത് അവിടേക്കെല്ലാം ആ ശ്വാസം നിറച്ച് പുറത്തേക്ക് വിട്ടു കഴിയുമ്പോൾ 5 തവണ നമഃശിവായ എന്ന് ഹൃദയത്തിൽ അറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വീണ്ടും ഒരു ശക്തി കിട്ടും. അതുകൊണ്ട് കുറച്ച് ദൂരം കൂടി കയറാനും പറ്റും. ടെൻസിങ് നോർഗെ എന്ന ഷെർപ്പയാണ് എവറസ്റ്റ് കീഴടക്കിയത് എന്ന് നാം പലപ്പോഴും ടെൻസിങ് നോർഗെയും ഹിലാരിയും എന്ന് സ്കൂൾ കാലം മുതൽ തന്നെ നാം പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് നാൾ ആഗ്രഹിച്ച് കൈലാസ യാത്ര നടത്തുമ്പോൾ, നമുക്കെല്ലാവർക്കും വേണ്ടി ഒത്തൊരുമിച്ച് ഒരു യാത്ര നടത്തുമ്പോൾ നമുക്ക് വഴികാട്ടിയാവാനും ടെൻസിങ് തന്നെ വന്നത് ഒരു നിമിത്തമായിരിക്കണം. ടെൻസിങ്ങിൻ്റെ മുഴുവൻ നാമം ടെൻസിങ് ഷെർപ്പ എന്നാണ്. ഒരു വലിയ ഊർജമാണ് അദ്ദേഹം നമ്മിലേക്ക് പകർന്നു തരുന്നത്. ഇടയ്ക്കിടയ്ക്ക് തളർന്ന് ഞാനൊന്ന് ഇരിക്കുമ്പോഴേക്കും ഓടി അടുത്ത് വരും. പിന്നെ ഒരു ആത്മബലം തരലാണ്. അറിയാവുന്ന ഭാഷയിൽ നമ്മെ ശരിക്കും ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ഒരു നല്ല ഊർജം പകർന്നു തരും ടെൻസിങ്. ഇപ്പോൾ എനിക്ക് തന്ന നിർദ്ദേശം, ഇതൊരു ചെറിയ കുന്നാണ്. ഈ കുന്ന് കയറാൻ കുന്നിൻ്റെ മുകൾ തട്ടിലേക്ക് നോക്കി കയറരുത്. പതിയെ പതിയെ ഓരോരോ ചുവടുകൾ വെച്ച് താഴേക്ക് തന്നെ നോക്കി കയറുക. പിന്നെ നമുക്കറിയാവുന്ന പോലെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് സിപ്പ് ചെയ്ത്, ഒരുപാട് കുടിക്കരുത്, സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുറേശ്ശെ കുടിക്കുക. ട്രക്കിംഗ് തുടങ്ങി ഏതാണ്ടൊരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ കയറ്റം കയറാൻ തീർത്തും പറ്റില്ല എന്ന് വിചാരിച്ചവർ 1-2 പേർ ട്രക്കിംഗ് വേണ്ട എന്ന് വിചാരിച്ച് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിപ്പോയി. ഏതാണ്ടൊരു അരമണിക്കൂർ കയറി കാണും, മുകളിലേക്ക് കയറി കാണും. പെട്ടെന്ന് പിന്നിൽ നിന്ന് വല്ലാത്തൊരു ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഞങ്ങളുടെ ഒപ്പമുള്ള ഒരാൾ കുഴഞ്ഞ് താഴേക്കിരിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. കാരണം അടുത്ത് വേഗം ചെന്ന് എന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അവരുടെ കണ്ണ് പൂർണ്ണമായും കാഴ്ച പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറിയ അവസ്ഥയും പിന്നെ ശ്വാസം തീർത്തും പുറത്തേക്ക് പോകാത്തൊരവസ്ഥയുമായിരുന്നു. വല്ലാതെ ഒരു പേടി തോന്നുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ആകെ ഒരു ടെൻഷനിലാകുന്നു എന്ന് മനസ്സിലായ ഉടനെ അവർ പറഞ്ഞത്, എന്നെക്കുറിച്ച് ആലോചിക്കണ്ട, ഞാനിവിടെ ട്രക്കിംഗ് ഇനി മുകളിലേക്ക് കയറുന്നില്ല, ഞാൻ തിരിച്ചു പോവുകയാണ്, പക്ഷെ നിങ്ങളെല്ലാവരും കയറണം, കയറി നോക്കണം, എന്നാലേ നമുക്ക് പരിക്രമ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും വയ്യാതിരിക്കുന്ന അവസ്ഥയിലും ബാക്കിയുള്ളവർക്കൊരു ലക്ഷ്യബോധം നൽകുന്ന ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോൾ തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് പോകും, കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം തിരിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു ഷെർപ്പയുടെ സഹായത്തോടു കൂടി അവർ താഴേക്ക് വരികയും ഞങ്ങൾ ഇവരിൽ നിന്ന് ലഭിച്ച ആ തീർത്തും വയ്യാത്ത അവസ്ഥയിലും അവരിൽ നിന്ന് ലഭിച്ച ആ ഒരു പ്രേരണയിൽ നിന്ന് മുകളിലേക്ക് കയറുകയും ചെയ്തു.
അപ്പോൾ ഹോം സിക്നസ് ഒരു വശത്ത്, ഹൈ ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് മറ്റൊരു വശത്ത്. അപ്പോൾ ഈ രണ്ട് സിക്നസിനും കൂടെ ഉള്ള ഏക പരിഹാരം എന്ന് പറയുന്നത് നമ്മളുടെ സഹയാത്രികരുടെ ഒരു ബാക്കപ്പ്, ഇമോഷണൽ ബാക്കപ്പ്, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പരസ്പരമുള്ള ഇന്ററാക്ഷൻ ലെവൽസ് എന്ന് പറയുന്നതും വളരെയധികം കൂടുകയാണ് ആ ഒരു പോയിന്റ് ഓൺവേർഡ്സ്. കാരണം നമ്മൾ തനിയാണ് എന്നുള്ളൊരു ഫീലിംഗ് നമ്മൾക്ക് ഉണ്ടായി തുടങ്ങുന്നതും ഞാലും തൊട്ടിട്ടാണ്. കഴിച്ച മറ്റാരെങ്കിലും നമ്മുടെ കൂടെ നമുക്ക് സഹായിക്കാനില്ല, ഇത്രയും വലിയൊരു യാത്ര നമ്മുടെ മുന്നിലുണ്ട്, അതിന് നമ്മൾ ആരോഗ്യവശാൽ നമ്മൾ പ്രാപ്തരാണോ, മെന്റലിയും ഒരു സംശയമൊക്കെ തോന്നി തുടങ്ങുന്ന ഒരു പോയിന്റാണ് ഞാലം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും 2 ദിവസത്തെ അക്ലമറ്റൈസേഷൻ പ്രോസസ്സ് നമുക്ക് അവിടെ നിർബന്ധമായിട്ടും വേണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ആ രണ്ടാമത്തെ ദിവസം നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ മാനസികമായിട്ടുള്ള പ്രതികരണത്തിൽ നിന്നും അവിടുത്തെ ഗൈഡ്സിനും സീനിയേഴ്സിനും അറിയാൻ പറ്റും whether this person has actually prepared well for this journey or not.
ഇത്രയും ദൂരം ഏതാണ്ട് കയറി കഴിയുമ്പോൾ അങ്ങ് ദൂരെ നമുക്കൊരു പുഴ കാണാം. മനോഹരിയായി ഒഴുകുകയാണ് പുഴ. അങ്ങ് നമ്മൾ അവിടെ കണ്ട ആ മഞ്ഞുമലയിൽ നിന്നും കണ്ട് ഉരുകി വരുന്ന ജലം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. എത്രയോ പേർക്ക് തീർത്ഥവിശുദ്ധി നൽകാൻ, എത്രയോ പേർക്ക് ജീവന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജലമാകാൻ അങ്ങനെ ഒഴുകി പോവുകയാണത്. ശക്തമായൊരു ഒഴുക്കുണ്ട് എന്ന് ഇവിടെ നോക്കിയാൽ ചെറുതെന്ന് തോന്നുമെങ്കിലും ശക്തമായൊരു ഒഴുക്കുണ്ട് എന്ന് നന്നായി മനസ്സിലാവും. കാറ്റ് നാം മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കും തോറും, സമയം മുന്നോട്ട് പോകുന്തോറും കാറ്റ് അതിശക്തമായി വീശിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാറ്റിന്റെ ഈ ശക്തി കാരണം മുന്നോട്ട് കയറാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കാറ്റിനോട് ഒരു ശത്രുതാ മനോഭാവം വെക്കുമ്പോഴാണ് പെട്ടെന്ന് രാവിലത്തെ സത്സംഗത്തിൽ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു എന്ന് ഓർത്തത്. ഇന്നൊരു ശ്രേഷ്ഠമായ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിരുന്നു. ആരോടും മുഖം വരുത്തുക അല്ലെങ്കിൽ ആരെക്കുറിച്ചും മോശമായി ഒന്നും ചിന്തിക്കില്ല. എന്ത് ചെയ്യുന്ന ഒരാളോടും നന്ദി പറയുക, അതാണ് മനസ്സിൽ തീരുമാനിച്ച കാര്യം. എല്ലാവരോടും നന്ദി പറയുക, അപ്പോൾ ഈ കാറ്റിനോടും നന്ദി പറയാൻ പറ്റും. അങ്ങനെ നന്ദി പറഞ്ഞിട്ടും ശ്രദ്ധിക്കുമ്പോഴാണ് ഈ കാറ്റ് പറയുന്നത് മറ്റൊന്നുമല്ല, ഓം എന്ന മന്ത്രമാണ്. ഓം എന്ന മന്ത്രം പറയുന്ന കാറ്റിനെ അതിനെ ഒരു ശക്തിയായി കരുതിക്കൊണ്ട് ഇനിയും മുന്നോട്ട് കയറാം നമുക്ക്.
കൂടുതൽ കൂടുതൽ കയറും തോറും മഞ്ഞു മൂടിയ മലകളെ നമുക്ക് ഒന്നുകൂടി ഒന്നുകൂടി അടുത്തടുത്ത് കാണാൻ പറ്റുകയാണ്. ഇത് മറ്റൊരു സവിശേഷത കാണാൻ പറ്റുന്നത്, പണ്ട് മല കയറിയവരായിരിക്കണം ചെറിയ ചെറിയ കല്ലുകളെടുത്ത് ഒന്നിനു മേലെ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്നത്. ഇതൊരു പ്രാർത്ഥനാ രീതിയായി മനസ്സിലാക്കാം. നാം ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, പ്രാർത്ഥിച്ച് കല്ല് അടുക്കി അടുക്കി വെക്കുന്നത്. അതുപോലെ ധാരാളം കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. കാറ്റ് പുറകിൽ നിന്ന് തള്ളിക്കൊണ്ടിരിക്കുകയാണ് മുന്നിലേക്ക് ഇങ്ങനെ ആഞ്ഞു പോകാൻ. കാറ്റ് മാത്രമാണ് വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നത്. കയറ്റം കയറി ഏതാണ്ട് നമ്മളൊരു സമനിലമായിട്ടുള്ള ഒരവസ്ഥയിൽ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഞാലത്തിലെത്തിയ രാത്രി ഏറെ അസ്വസ്ഥതകളുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പ്രഭാതത്തിൽ നല്ല ഉണർവോടുകൂടി എഴുന്നേറ്റ് പ്രഭാതത്തെ നോക്കി കണ്ടുകൊണ്ട് തയ്യാറായി കഴിഞ്ഞപ്പോഴേക്കും ഒരല്പം മനസ്സിനൊരു അഹങ്കാരവും വന്നു. travel ട്രക്കിങ്ങിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ ക്യാമറമാൻ പ്രശാന്തിനോട് പറയണ്ടായി, ഏയ് നമുക്കതൊരു വലിയ പ്രശ്നം വരില്ല, കാരണം എന്ന് വെച്ചാൽ നാം തിരുവില്വാമലയിൽ കയറിയിട്ടുണ്ട്, ജഡായിപ്പാറയിൽ കയറിയില്ലേ, അതുകൊണ്ട് ഈ കയറ്റം ഒരു വലിയ പ്രശ്നമായിരിക്കില്ല, കൈലാസത്തിലെത്തുമ്പോൾ അവിടുത്തെ ഒരു ഭൂപ്രകൃതി കൊണ്ടുള്ള എന്തെങ്കിലും പ്രശ്നമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ടെൻസിങ്, അതായത് നമ്മളൊപ്പമുള്ള നേപ്പാളി ഗൈഡ്, അദ്ദേഹം ആദ്യം നൽകിയ നിർദ്ദേശം ഈ ഡൗൺ ജാക്കറ്റ് ഇട്ടുകൊണ്ട് വേണം ഇനി സഞ്ചരിക്കാനെന്നാണ്. ഡൗൺ ജാക്കറ്റും മങ്കി ക്യാപ്പും പിന്നെ സൺഗ്ലാസസും കൂടി വെച്ചതോടുകൂടി ശ്വാസം പോലും പുറത്തേക്ക് പോകാത്തൊരവസ്ഥയായി. അപ്പോൾ തന്നെ ആകെ ഒരു വല്ലാത്തൊരു ടെൻഷൻ വന്നു തുടങ്ങി മനസ്സിന്. എന്താ പിന്നെ പുറത്തേക്ക് ഇറങ്ങി travel ട്രക്കിങ്ങിന് വേണ്ടി ഒന്ന് മുന്നിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയപ്പോഴേക്കും ശക്തമായൊരു കാറ്റ് മുഖത്തേക്ക് വീശി അടിക്കുവാൻ തുടങ്ങി. ശ്വാസം വിടാനേ പറ്റുന്നില്ല, മുന്നോട്ട് നടക്കാനും പറ്റുന്നില്ല. അപ്പോൾ ആ ധൈര്യമൊക്കെ ആകെ ചോർന്നു പോയി. പിന്നെ ഇനി ഇതിന് എങ്ങനെ ഈ കാറ്റിനെ അതിജീവിച്ച് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ആകാംക്ഷയും, പിന്നെ ശബ്ദിക്കാൻ സംസാരിക്കാൻ പറ്റുന്നില്ല, കാറ്റടിക്കുമ്പോഴേക്കും സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ ശ്വാസതടസ്സം ഉണ്ടാകുന്നു. ഇനി അങ്ങോട്ട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാം ശ്വാസതടസ്സം നന്നായിട്ടുണ്ടായിരുന്നു ട്രക്കിങ്ങിലും പിന്നെ ഞാലത്തുനിന്ന് അങ്ങോട്ടുള്ള എല്ലാ യാത്രകളിലും. മലയെയും മരത്തെയും മഞ്ഞിനെയും ആരാധിക്കണമെന്ന് പറഞ്ഞു തന്ന് കഴിഞ്ഞുപോയ തലമുറയ്ക്ക് നന്ദി പറയാൻ തോന്നുകയാണ് ഇവിടെ. വല്ലപ്പോഴും ജീവിതത്തിൽ അപൂർവമായി മാത്രം കാണാനാകുന്ന ഒരു കാഴ്ചയാണ് ആ കാണുന്നത്. ഒരല്പനേരം ഇങ്ങനെ നോക്കിയിരുന്നാൽ മഞ്ഞുരുകി തീരുന്നത് കാണുവാനാകും. ഇതേപോലെ ഒരു മനസ്സിനെ നിറയ്ക്കുന്നൊരു സംഭവമുണ്ട്. യഥാർത്ഥത്തിൽ നാം കാഠ്മണ്ഡു വഴി സുഖകരമായ ഒരു യാത്രയിലൂടെയാണല്ലോ ഇങ്ങോട്ടേക്ക് എത്തിയത്. എന്നാൽ ഇതല്ലാതെ മറ്റൊരു സാഹസികമായ യാത്രയുണ്ട്. അത് നമ്മുടെ ഉത്തരാഖണ്ഡിലൂടെ വരുന്നതാണ്. ബദ്രിനാഥ് ക്ഷേത്രം കഴിഞ്ഞ് ഗുഞ്ചി തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ വരുമ്പോൾ അത്യപൂർവമായ ഒരു കാഴ്ച കാണാമത്രേ, ഓം പർവ്വതത്തിന്റെ കാഴ്ച. ഇതുപോലൊരു മഞ്ഞുമലയാണത്. പക്ഷെ ഉയർന്നു കാണുന്ന ആ മലയിൽ ചിലപ്പോൾ ഒരു ഓം തെളിഞ്ഞു വരും. ഓം പർവ്വതം വ്യക്തമായി ഓം നമുക്ക് കാണാനാവുകയും ചെയ്യും. ഒരു അത്ഭുതമായ ഒരു കാഴ്ചയാണ്. ഒരു നിമിഷം കൊണ്ട് പ്രത്യക്ഷമാവുകയും അടുത്ത നിമിഷം അപ്രത്യക്ഷമാവുകയും ചെയ്യും ഓം.
ഓം പർവ്വതത്തിലെത്തി ഓം ഒന്ന് കാണാനാകുന്നത് ഏറ്റവും അപൂർവമായൊരു കാഴ്ചയാണെന്ന് പറയും. ഒരു വലിയ കുന്ന് കയറിയതിനു ശേഷം പിന്നീട് ഇപ്പം ഒരു സമതല പ്രദേശത്തെത്തി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ എത്തിയപ്പോൾ ഒരു ആശ്വാസമുണ്ട്. കാരണം ആശ്വാസമില്ല, ഒരു ആത്മവിശ്വാസവും. ഒന്ന് ശ്രമിച്ചാൽ ഒരല്പം ഇരുന്നും ഒരല്പനേരം ഒന്ന് വിശ്രമിച്ചുമൊക്കെ ആണെങ്കിലും കുന്ന് കയറി വരാൻ പറ്റും. ഇതൊരു വലിയ കുന്നാണ് നാം കയറിയത്. പക്ഷെ ഇപ്പോൾ ഈ സമതലത്തിലെത്തി ആശ്വാസത്തോട് നിൽക്കുന്നു. പക്ഷെ ഇനിയൊരു ചെറിയ കുന്നുകൂടി കയറാനുണ്ട് നമുക്ക്. നമ്മൾ താമസിക്കുന്ന പട്ടണമാണ് ആ കാണുന്നത്, ഞാലത്തെ. അവിടെയാണ് നമ്മുടെ ഹോട്ടൽ മുറിയൊക്കെ ഉള്ളത്. ഞാലത്തെ ഒരു ചെറു പട്ടണം ഇത് തന്നെയാണ്. ബാക്കിയെല്ലാം മലനിരകളാണ്. ഇതിലൂടെ ഒരു വഴി പോകുന്നത് കാണാം, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. മലയെ ചുറ്റി തന്നെ ഒരു വഴി മുന്നിലേക്ക് പോകുന്നു. അതിലൂടെ വേണം നാളെ നമുക്ക് സഞ്ചരിക്കാൻ. നമുക്ക് നാളെ പോകേണ്ടത് സാഗയിലേക്കാണ്. സാഗ കുറച്ചുകൂടി ഉയരം കൂടിയ, അതായത് ഇത് 12,000 അടിയാണെങ്കിൽ ഏതാണ്ട് 14,000 അടിയോളം ഉയരമുള്ള സ്ഥലമാണ് സാഗ. 14,000-ലേറെ അടി ഉയരമുള്ള സ്ഥലമാണ് സാഗ. അവിടേക്കാണ് പോകേണ്ടത്. അവിടേക്ക് നമ്മെ കൊണ്ടുപോകുന്ന റോഡാണ് ആ കാണുന്നത്. ഇപ്പൊ ഏതാണ്ട് ഉയരത്തിലെത്തി അടുത്ത ഒരു കുന്നും കയറി കഴിഞ്ഞു. ഇനി ഈ കുന്നിന് ചെറുതിലൂടെ താഴേക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. സമയം ഏതാണ്ട് 12:30-യോടടുത്തു. അതായത് സൂര്യന് ശക്തി പ്രാപിച്ചു എന്നറിയാം. ഇവിടെ നോക്കിയാൽ കാണാം മഴ മേഘങ്ങളിൽ നിന്ന് വന്നു തുടങ്ങി. പെട്ടെന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ടെൻസിങ് ആദ്യമേ തന്ന നിർദ്ദേശം 12 മണിയോടുകൂടി കാറ്റ് അതിശക്തമാകും, ഏതാണ്ട് ആ സമയമാകുമ്പോഴേക്കും ഇറങ്ങണമെന്നാണ്. പക്ഷേ എത്ര വേഗത്തിൽ കയറാൻ ശ്രമിച്ചിട്ടും ഇപ്പോൾ 12:30 ഇന്ത്യൻ സമയമാണ് പറയുന്നത്. ഇനി നമുക്ക് പതിയെ ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു വസ്ത്രധാരണ രീതി ആയതുകൊണ്ട് മാത്രമാണ് കാറ്റ് നമ്മെ പറത്തിക്കൊണ്ട് പോവാത്തത്. മറ്റേത് വസ്ത്രമായിരുന്നെങ്കിലും ശരി, കാറ്റ് അപകടകരമായ അവസ്ഥ ഉണ്ടാക്കിയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ ടീമിന് മറ്റൊരു റെസ്പോൺസിബിലിറ്റിയും കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാ പോയിന്റിലും ഒരു ചെറിയ ഒരു ഇൻസിഡന്റ് പോലും വിടാതെ ഞങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ഫൂട്ടേജ് എടുക്കണം എന്നുള്ളൊരു വലിയ റെസ്പോൺസിബിലിറ്റി ഞങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും മുന്നോട്ട് പോകുന്ന ആളിൽ നിന്നും ഒരുപാട് പുറകെയാണ് സഞ്ചരിച്ചിരുന്നത്. കാര്യം വെച്ചാൽ ഫൂട്ടേജ് എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഒരു സ്ഥലം പോലും മിസ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ മോമെന്റും വളരെ നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് പുറകെയാണ് സഞ്ചരിച്ചത്. പക്ഷെ എന്നാലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, പ്രത്യേകിച്ച് ക്യാമറയുടെ പ്രശാന്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ക്യാമറയുമായിട്ട് മറ്റ് അസിസ്റ്റൻസ് ഒന്നും ഇല്ലാതെ ഈ പർട്ടിക്കുലർ എക്സസൈസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് ചെല്ലുക എന്നുള്ളതും അതേസമയം യാതൊരു ഷെയ്ക്കോ മറ്റു പ്രശ്നങ്ങളോ കൂടാണ്ട് ഈ ഫൂട്ടേജ് മോചിതയുടെ ഓരോ അടുത്ത് വെച്ച് എടുക്കേണ്ട ബിറ്റ്സ് കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളതൊരു വലിയ ചുമതലയാണ്. അപ്പോൾ അത് ശരിക്കും ഞങ്ങൾ പിന്നെയും എപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, it's hats off to Prashant for putting in that much of sincere efforts for this particular exercise. അത് വളരെ നല്ല രീതിയിൽ തന്നെ പ്രശാന്ത് ചെയ്യാൻ കഴിഞ്ഞു. അതിനുള്ള ശാരീരിക ക്ഷമതയും ഭഗവാൻ കൊടുത്തു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ള മറ്റൊരു കാര്യം.
ഇറക്കം ഇറങ്ങുമ്പോൾ ഒരു സമാധാനമുണ്ട്, കാരണം നല്ല കാറ്റ്, ഇപ്പൊ സുഖമുള്ള ഒരു കാറ്റായി മാറി. പിന്നെ അത്ര വലിയ ആയാസം തോന്നുന്നില്ല. ഇറക്കം ഇറങ്ങുമ്പോഴാണ് ഈ ഒരു കുന്നിനെ കുറിച്ച് യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കുന്നത്. നിരവധി പൂക്കളാണ് ഇവിടെ. അതും വയലറ്റ് നിറത്തിലുള്ള പ്രത്യേക ഭംഗിയുള്ള പൂവ്, ഒരു വെള്ള നിറത്തിലുള്ള പൂവ്, പിന്നെ ചെറിയ മഞ്ഞ നിറത്തിൽ. എന്ത് മനോഹരമാണ് ആ ചെറിയ ചെറിയ പൂക്കളെ കാണാനും പൂക്കളുടെ ഒരു സൗന്ദര്യം ആസ്വദിക്കാനുമൊക്കെ. ഒടുവിൽ നാം നമ്മുടെ ലക്ഷ്യത്തെ പ്രാപിച്ചിരിക്കുന്നു. ലക്ഷ്യബോധമുള്ളയാൾക്ക്, ആത്മവിശ്വാസമുള്ളയാൾക്ക്, അതിലേറെ ഈശ്വര വിശ്വാസമുള്ളയാൾക്ക് എല്ലാം സാധിക്കുമെന്ന് ഞങ്ങളുടെ 30 അംഗം സംഘം തെളിയിച്ചിരിക്കുന്നു. ഇവിടെ ഇത് അഹങ്കാരത്തോടുകൂടി പറയാൻ പാടില്ല, കാരണം ഇതൊരു ട്രയൽ ട്രക്കിംഗ് മാത്രമാണ്. യഥാർത്ഥ മലകയറ്റം അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള കൈലാസയാത്രയുടെ ബുദ്ധിമുട്ടുകൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. അതെന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഉറച്ചൊരു വിശ്വാസമുണ്ട്, ഇവിടെ എനിക്ക് കയറുവാനായത് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സംഘത്തിന്, ഹൃദയാമൃതത്തിന്റെ സംഘത്തിന് കയറുവാനായത് നിങ്ങളുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഇതുപോലെ എപ്പോഴും വേണം. നമശിവായ മന്ത്രങ്ങളോടൊപ്പം ഞങ്ങൾ ഓരോ ചുവട് വെക്കുമ്പോഴും നിങ്ങളും നമശിവായ മന്ത്രങ്ങൾ പറയണം. കാരണം ഞങ്ങൾ വെക്കുന്ന ഓരോ ചുവടും നിങ്ങളെല്ലാവരുടെയും ചുവടുകളാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഈശ്വരാനുഗ്രഹം നമ്മോടൊപ്പം ഉണ്ടാകണം. പ്രാർത്ഥിക്കാമോ? യാത്രയ്ക്ക് പോകുമ്പോൾ ഓരോരുത്തരും കയ്യിൽ ഏതാണ്ട് 2500ഓളം യുവാൻ അത്രയും കയ്യിൽ കരുതിക്കൊണ്ട് വേണം കൈലാസ യാത്ര തുടങ്ങുവാൻ. കൈലാസ യാത്രികർക്ക് വേണ്ടുന്ന നിർദ്ദേശം ഇതാണ്. ഞാലത്താണ് നമ്മിപ്പോൾ എത്തി നിൽക്കുന്നത്. ഞാലത്ത് നിന്ന് സാഗയിലേക്കുള്ള യാത്രയുടെ തയ്യാറെടുപ്പിലുമാണ്.
പക്ഷേ ഈ ഞാലത്ത് നാം എത്തുമ്പോൾ, അതായത് ടിബറ്റൻ ബോർഡറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നാം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം നാട്ടിലേക്കൊന്ന് ഫോൺ വിളിക്കുന്നതിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. ഫോൺ ബൂത്തുകളൊക്കെ കണ്ടെത്താൻ പറ്റുമെങ്കിലും അതൊന്നും ധാരാളം കണ്ടെത്താൻ പറ്റില്ല. എവിടെയാണൊരു ഫോൺ ബൂത്തെന്ന് ചിലപ്പോൾ അന്വേഷിച്ചറിയാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഭാഷ ഏറ്റവും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നേപ്പാളിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ അത്യാവശ്യം വേണ്ടുന്ന ഫോൺ കോളുകളെല്ലാം ചെയ്തു വെക്കുകയും പിന്നീട് കൈലാസയാത്ര പുറപ്പെടുകയാണെന്നും ഇതുപോലെ എല്ലാ ദിവസവും സൗകര്യം കിട്ടിയാൽ മാത്രമേ വിളിക്കാൻ പറ്റുകയുള്ളൂ എന്നുമൊക്കെയുള്ള ധാരണ ബന്ധുക്കളുമായി ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. അതുമാത്രമല്ല നേപ്പാളിൽ ഫോൺ ചാർജും വളരെ കുറവാണ്. ടിബറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റിന് 3 യുവാനാണ് നാം കൊടുക്കേണ്ടത്. യഥാർത്ഥമായിട്ടുള്ള ചാർജ് 3 യുവാനാണ്, അതായത് നമ്മുടെ 30 രൂപ. പക്ഷേ പല ഫോൺ ബൂത്തുകളും പല രീതിയിലാണ് ഇത് ചാർജ് ചെയ്യുക. 6 യുവാൻ വരെ വാങ്ങുന്നവരുണ്ട്. അതുകൊണ്ട് ഇത്തരം ഫോൺ വിളികൾ ചിലപ്പോൾ പ്രയാസമായേക്കാം. അതുപോലെ ഫോൺ വിളിച്ചാൽ തന്നെ അത് കണക്ഷൻ കിട്ടുവാനുമൊക്കെ ധാരാളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നേപ്പാളിൽ വെച്ച് തന്നെ അത്യാവശ്യം വേണ്ടുന്ന ഫോൺ വിളികൾ നടത്തുവാനും പിന്നെ സാഗയിലേക്കും അതുപോലെ ഞാലത്തേക്കും എത്തിക്കഴിഞ്ഞാലും ശരിക്കും നമുക്ക് വലിയ ചതിയിൽപ്പെടാതെ ഫോൺ വിളിക്കാൻ പറ്റുന്ന എവിടെയാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തി വെക്കുവാനുമൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നിർദ്ദേശത്തോടെ ഇന്നത്തെ ഹിമപഥങ്ങൾ പൂർണ്ണമാകുന്നു. കൈലാസ യാത്രയുടെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ട് നാളെ നമുക്ക് വീണ്ടും കാണാം.